അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവരും വിശേഷം? ചോറൊക്കെ തിന്നോ? പിന്നെ എന്തൊക്കെയാണ്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, കുട്ടികൾക്കെല്ലാം ലീവ് ആയിരിക്കുമല്ലോ. പിന്നെ ഇനിയിപ്പോൾ പരീക്ഷയല്ലല്ലേ മദ്രസിൽ. എൻ്റെ മോനൊക്കെ നാളെയാണ് പരീക്ഷ തുടങ്ങുന്നത്, രണ്ടാം ക്ലാസ്സാണ്. എല്ലാവരുടെയും എങ്ങനെയാണെന്ന് അറിയൂല. ഇവിടെ ഇപ്പോൾ രണ്ടാം ക്ലാസ്സിന് നാളെയാണ്. ഇന്നിപ്പോൾ 1, 3, പിന്നെ പൊതുപരീക്ഷ കഴിഞ്ഞ്. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഇങ്ങനൊരു ചാനൽ ഇറങ്ങി ഞാനിങ്ങനെ ഒരു ചാനലാക്കിയത്. അത് പിന്നെ എനിക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല, നമ്മളെ വീടിനടുത്തുള്ളൊരു കുട്ടിയാക്കി തന്നതാണ്. പിന്നെ അപ്പം എല്ലാം വെച്ച് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ഞാനിങ്ങനെ ആക്കിയത്. ചാനലിപ്പോൾ ഒന്ന് സെറ്റാക്കി ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വിചാരിച്ച്. പിന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ യൂട്യൂബ് പിന്നെ സാധാരണക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാർ ഞാൻ കണ്ട്, അല്ലാത്തവരും ഉണ്ട്, പിന്നെ കുറേ വിദ്യാർത്ഥികളുണ്ട്. എല്ലാവരും എന്തെങ്കിലും മുമ്പോട്ട് പോയി പോയി നമ്മൾ ലക്ഷ്യത്തിലെത്തും എന്ന ചിന്തയോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ചാനലിങ്ങനെ ആക്കി വീഡിയോ എല്ലാം കഷ്ടപ്പെട്ട് എഡിറ്റൊക്കെ ചെയ്ത്, എനിക്ക് വലിയ ഇങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ ഫോൺ, അതായത് ഈ ഫോൺ തന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ഈ ഒരു ഫോൺ തന്നെ ഉള്ളൂ. അല്ലാതെ മറ്റേ ലാപ്ടോപ്പോ അങ്ങനത്തെ അല്ലാത്ത ടാബോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിലൊക്കെ എഡിറ്റിങ്ങിന് കൂടുതൽ ഇത് കിട്ടുമല്ലോ. പിന്നെ എഡിറ്റ് ചെയ്യുന്ന കുറേ ആപ്പുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. പക്ഷെ ഞാൻ പ്രത്യേകിച്ച് ഒരാപ്പും ഇല്ല. ഇതിൽ എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യും ഫോണിൽ. പിന്നെ ഫിൽറ്ററൊന്നും ഉപയോഗിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ എന്തിനിപ്പോൾ നമ്മളെ ഉള്ള കളർ തന്നെ വെച്ചിട്ട് തന്നെ അങ്ങ് ചെയ്യും. കുറേ ഫിൽറ്ററിട്ട് വെളുപ്പിച്ചിട്ട് ഇപ്പം എന്ത് കിട്ടാനാ? അങ്ങനെ കുറേ എന്തെങ്കിലും കിട്ടുമ്പോൾ കുഴപ്പമില്ല. അതൊന്നുമില്ലല്ലോ, എല്ലാവരും ഒരുപോലെ തന്നെ. ഞാനങ്ങനെ ചെയ്യുന്നു. കുറേ ആൾ ഫിൽറ്റർ ഇട്ടിട്ടൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ എനിക്കെന്തോ ഒരു അതിനോട് വലിയൊരിതില്ല. ഞാൻ വിചാരിക്കും എൻ്റെ ഒറിജിനൽ കളർ എന്താണോ ബ്ലാക്കാണ്, അപ്പോൾ ഒറിജിനൽ കളർ എന്താണോ അത് വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്യും. പിന്നെ പറയാൻ ഇവിടെ അവിടെ ഇരിക്കും. പിന്നെ ഇന്നലെയൊക്കെ നമ്മൾ മെഞ്ഞാന്നൊക്കെ ഇത് കണ്ടല്ലോ, ന്യൂസിൽ കുറേ ഇത് കണ്ടിട്ടോ. എന്താ വെച്ചാൽ ബോച്ചെ പുതിയ താരത്തിനെ കൊണ്ട് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ അത് കണ്ടപ്പോൾ. കാരണം കുറേ പിന്നെ ചാനലിൽ കണ്ടു, ന്യൂസ് ചാനലിലും കണ്ടു, അവിടെ ഇരിക്കേ, ന്യൂസ് ചാനലിലും കണ്ടു, അല്ലാത്ത ചാനലിലും കണ്ടു. പിന്നെ ആയിഷയുടെ കയ്യിൽ കണ്ടു നിങ്ങൾ. ഇതെന്താ വെച്ചാൽ അങ്കണവാടിയിൽ നിന്ന് കിട്ടിയ ശർക്കരയില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വെല്ലം ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. അങ്കണവാടിയിൽ നിന്ന് കിട്ടിയ ശർക്കരയില്ല, അതാ അപ്പോൾ കാണിച്ചു കൊടുക്ക്, ശർക്കര കാണിച്ചു കൊടുക്ക്. അപ്പോൾ അത് ഓളെന്താക്കീന് കയ്യിൽ പിടിച്ചിട്ടിതാ ഞാനതെടുത്ത് വെച്ചേനു. ഓളതെടുത്തിട്ട് തിന്നുന്ന വലുത്തപ്പാട്. അത് നമുക്ക് കിട്ടിയതല്ല, നമുക്ക് ഇവക്ക് അമൃതം പൊടി കിട്ടാം. പിന്നെ അത് അടുത്ത വീട്ടിലുള്ളവർക്ക് കിട്ടിയതേനു. കൗമാര കുട്ടികളുണ്ടാവൂലേ, ഓർക്ക് കിട്ടും. ഇതും റാഗിയല്ല. അപ്പം എന്താക്കും, അവർ കുറേ കിട്ടും. അപ്പം അവർ നമുക്ക് തരും കുറച്ച്, 2-3 പാക്കൊക്കെ തരും. എന്താ വെച്ചാൽ പിന്നെ അവിടെ കുട്ടികൾ കഴിക്കുന്നില്ല, അങ്ങനെ ചെറിയ കുട്ടികളിലെല്ലാം ആക്കി കൊടുത്തു പറഞ്ഞിട്ട് അങ്ങനെ തരും. ഓളതെടുത്ത് തേങ്ങ പോലെ കയ്യിൽ പിടിച്ച് നടക്കുന്നു. പിന്നെ ഇന്നലെ ബോച്ചേൻ്റെ ഉദ്ഘാടനത്തിൻ്റെ എല്ലാവരും കണ്ടല്ലോ, പുതിയ ഷോറൂം കോഴിക്കോട്. എന്തായാലും അത് സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. വലിയ വലിയ പിന്നെ സൗന്ദര്യവും കുറേ തൊലിവെളുപ്പും സൗന്ദര്യവും സ്വത്തും പണവും ഉള്ളവർക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ, പാവങ്ങൾക്കും ജീവിക്കണ്ടേ. എന്തായാലും അങ്ങനൊരു പിന്നെ പെൺകുട്ടീനെ കൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്യിച്ച അതിൻ്റെ ഒരു ജീവിതത്തിൽ ഇനി എന്താ പറയണ്ടേ, ജീവിതം ഇനി മിന്നി തിളങ്ങാനായിരിക്കും ഇനി പോകുന്നത്. എനിക്കുറപ്പുണ്ട് അത്. അയാളെന്ന് വെച്ചാൽ പാവപ്പെട്ടവരെ സഹായിക്കുന്ന നല്ലൊരു മനുഷ്യനാവാ. പിന്നെ നല്ലൊരു മനുഷ്യനാണ് അയാൾ. അയാൾക്ക് ആയുസ്സിന് നീട്ടിയിട്ട് കൊടുക്കട്ടല്ലോ എന്തായാലും. ഇനിയും അയാൾ കാരണം രക്ഷപ്പെട്ടു പോയ ഒരുപാട് പാവപ്പെട്ട, ഇപ്പം നമ്മളെ പോലെ തന്നെ ഒരുപാട് വീടില്ലാത്തവരൊക്കെ ഉണ്ടാവും. അയാൾ കാരണം രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാവും. പടച്ചോൻ വിധിച്ച അയാൾക്ക് ആയുസ്സിന് നീട്ടിയിട്ട് കൊടുക്കട്ടെ. എന്തായാലും വേണ്ടാത്ത ഓരോ കേസും അതും ഇതെല്ലാം അയാളെ തലയിൽ വന്ന് പെട്ട്. ഒരു കണക്കിന് അങ്ങനെ ജയിലിൽ പോയതുകൊണ്ട് എന്തായി, അവിടെ ഉള്ള ആളെ അയാൾക്ക് സഹായിക്കാൻ പറ്റി. നിരപരാധിയായിട്ടും കിടക്കുന്നവരെ അവരെയും സഹായിക്കാൻ പറ്റി. എന്തായാലും ഈ പെൺകുട്ടീനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചത് അത് പറയാതിരിക്കാൻ കഴിയൂല. അത്രക്കും നല്ലൊരു പരിപാടിയാണ് ബോച്ചെ ചെയ്തത്. എന്തിനാ ലക്ഷങ്ങളും കോടികളും കൊടുത്ത് നടിമാരെ കൊണ്ടുവന്നിട്ട് എന്താവശ്യത്തിനാ? വേറെ പണിയൊന്നുമില്ലായിട്ടാ. അത് സാധാരണക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ നാളെ പടച്ചോൻ ഭാഗത്തുനിന്ന് അയാൾക്ക് അങ്ങനെയുള്ളൊരു കൂലിയെങ്കിലും കിട്ടും. എന്താ വെച്ചാൽ പിന്നെ ആ പെൺകുട്ടി ഇനി ഒരു വിദ്യാഭ്യാസം വരെ ഉണ്ടാവില്ല വേണമെങ്കിൽ, ഇനി ഒരു തുടർ പഠനവും എല്ലാം ഇനി കിട്ടും. നല്ലൊരു കുട്ടീൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു ഭക്ഷണം പോലും കഴിക്കാനില്ലാത്തതുകൊണ്ടാണ് ആ പെൺകുട്ടീൻ്റെ കോലം തന്നെ അങ്ങനെ. ഇനി നല്ല ഫുഡൊക്കെ കഴിച്ച് ഉഷാറായി അത് അതിലും ഭംഗിയുണ്ടാവും കാണാൻ. ഓരോരുത്തർ പറയുന്നതൊക്കെ എന്താ ഇപ്പം ഇത്ര, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട എന്താ ഇപ്പം ഇത്ര രസം, എന്താ ഉള്ളപ്പം ഇത്ര കാണാൻ. പക്ഷേ അല്ല, എന്തോ ഒരു രസം. ആൾക്കാർ വിചാരിക്കുക എന്തെന്നറിയോ, കുറേ തൊലി വെളുത്തതുണ്ടെങ്കിൽ അതാണ് രസം. ഓരോന്നിനെ കാണാൻ വെള്ളപ്പാണ്ട് പിടിച്ച പോലെ. എന്നാലും നമ്മൾ കുട്ടികളെ മുടിയെല്ലാം മുറിക്കാൻ പറയും. ഞാനിവളെ മുടി ബ്യൂട്ടി പാർലറിൽ നിന്നാണ് മുറിപ്പിക്കുക, ഈ പെൺകുട്ടീൻ്റെ മുടി. അപ്പോൾ എൻ്റെ മോളത് അപ്പോൾ പിന്നെ ബാർബറിന് മുറിച്ചാൽ ശരിക്കും അതാവില്ല പെൺകുട്ടികളത്. അപ്പോൾ ഉണ്ടാവും ഓരോ വെളുത്തവർ വന്ന് ഫേഷ്യലൊക്കെ ചെയ്ത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് അള്ളാ ഇതെന്താ വെളുത്ത, നമുക്ക് ചോദിക്കാൻ പറ്റൂലല്ലോ, ചോദിച്ചാൽ നമ്മളെ വേണമല്ലേ നിങ്ങൾക്കെന്താ.
പിന്നെ നല്ല രസമുള്ളവരുണ്ടാവും. ഫേഷ്യൽ, ക്ലീനപ്പ്, വലിയ പേൾ ഫേഷ്യലൊക്കെ ഉണ്ട്. 7000 8000 റുപ്യേന്റെ വില വരുന്ന അതൊക്കെ ഉണ്ടാവും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും പടച്ചോനെ ഇത്രയും സൗന്ദര്യം കൊടുത്തിട്ട് ആ പണത്തിന്റെ അഹങ്കാരമായിരിക്കും ഇതൊക്കെ. എന്താക്കാനല്ലേ. എന്തായാലും ബോച്ചെ അതൊക്കെ പോട്ടെ, ബോച്ചെ ചെയ്തത് ഒരു നല്ലൊരു കാര്യമായി. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഭയങ്കര വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആ മനുഷ്യനെ കൊണ്ട് എന്തെല്ലാം പറഞ്ഞുണ്ടാക്കി. എന്തായാലും അത് നല്ലൊരു കാര്യമാണ് ചെയ്തത്. ആ കുട്ടിക്ക് എന്തായാലും ഇനി നല്ലൊരു കുടുംബം, നല്ലൊരു ജീവിതം എന്തായാലും ഉണ്ടാവും. പിന്നെ വീടാണെങ്കിൽ വീട്, പൈസക്ക് പൈസ, നല്ലൊരു ജീവിതം എന്തായാലും ആ കുട്ടിക്കുണ്ടായി. ഇനി അങ്ങോട്ടുള്ള നല്ലൊരു ലൈഫായിരിക്കും അവളത്. എന്തായാലും നന്നായി. പറയണം പറയണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. ഇപ്പം എനിക്ക് പറയണം തോന്നി പറഞ്ഞു. ന്യൂസെല്ലാം ഇങ്ങനെ കാണുമ്പോൾ നമ്മളെനിക്ക് പറയണം പറയണം.